അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര ടൗണിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ള ദൂരം
3.5 കിലോമീറ്റർ.
3.5. നമ്മൾ വീട്ടിലേക്ക് വരുമ്പോൾ ഇടത് ഭാഗത്താണ് ഇതിൻ്റെ സ്പേസ് കൂടുതലുള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടോളി, നമുക്ക് വണ്ടി വാഹനങ്ങളൊക്കെ കയറ്റി നിർത്താനുള്ള സൗകര്യങ്ങളും നല്ല സൗകര്യമുള്ള നല്ലൊരു അടിപൊളി വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കുന്നത്. വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും കാണാതെ പോയത് എല്ലാ വീടിൻ്റെ വീട് മൊത്തം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. ഇതിന് ബാക്ക് സൈഡ് ഭാഗത്തേക്കൊക്കെ ഫുള്ള് കവുങ്ങുകൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് നല്ല സൗകര്യത്തിൽ. അതേമാതിരി വീടിൻ്റെ ബെടത്ത് ഭാഗത്താണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്പേസും കാര്യം. അതേമാതിരി കിണറും തൊട്ടടുത്ത് മുകളിലേക്ക് കയറി വരാനുള്ള സൗകര്യങ്ങൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു മല്ലി മുളകൊക്കെ മേടിക്കുമ്പോൾ അതേപോലെ നമുക്ക് ഉണക്കിയിടാനെങ്കിൽ നല്ല സൗകര്യങ്ങൾ മുകൾ ഭാഗത്തുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും നല്ല അടിപൊളി സ്ഥലമാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഈ കരഭൂമിയാണ്, റെക്കോർഡിങ്ങിൽ കരഭൂമിയാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. അതൊക്കെ ഇതിനെ നോക്കിക്കോളി, അതും കുറഞ്ഞ വിലയുള്ളൂ. ഇതിൻ്റെ ഉൾഭാഗങ്ങളൊന്ന് കണ്ടോക്കി, നല്ല അടിപൊളി പേരാണ്. പിന്നെ നേരെ ഉള്ളിൽ ഹാളിലേക്ക് കയറി ഹാളിൽ നല്ല സൗകര്യം, സ്പേസ് നോക്കിക്കോളി, നല്ല സൗകര്യമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആഗ്രഹിക്കുന്നത്. അതും വീടും കൂടുതൽ പഴക്കമില്ലാത്ത വീടാണ്. 5 സെന്റിൽ നല്ല സൗകര്യമുള്ള നല്ലൊരു ഹാളും വീടാണ് ഇപ്പം നിങ്ങൾ കാണിച്ചത്. വീട്ടിൽ കയറി വരുമ്പോൾ വലത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂമിൻ്റെ സ്പേസ് കണ്ടോളി, നല്ല സൗകര്യത്തിലാണ് വീടിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും ഒരു കംപ്ലൈൻറ്റ്, ഒരു വിള്ളലോ പൊട്ടലോ ഒന്നുമില്ല. എല്ലാ ഭാഗത്തും റൂമിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ മോഡലാണ് ടൈലിട്ടിട്ട്. രണ്ടാമത്തെ റൂമും അതേ വീട് രണ്ടാമത് കണ്ട ഫസ്റ്റ് കണ്ട അതേ റൂമിൻ്റെ വലുപ്പം തന്നെയാണ് ഇത് രണ്ടാമത്തെ റൂമും. അത് രണ്ട് റൂമിലാണ് ഇപ്പം, രണ്ട് റൂമാണ് ഇപ്പം കാണിച്ചത്. നല്ല സൗകര്യമാണ്, ഒരു ഒതുങ്ങിയ വീട്. ഇതിൻ്റെ തന്നെ തൊട്ടിപ്പുറത്ത് തന്നെ നമുക്ക് കോമൺ ബാത്റൂം നല്ല സൗകര്യത്തിൽ മുക്കാ ഭാഗം വരെ ടൈലിട്ട് നല്ല വൃത്തിയാക്കി നല്ലൊരു അടിപൊളി വീടാണ് ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ അങ്ങനെ രണ്ട് റൂം കണ്ട് പിന്നെ നമ്മൾ നേരെ കിച്ചണിലേക്ക്, അടുക്കളയിലേക്ക് വന്നപ്പോൾ നല്ല സൗകര്യത്തിൽ സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് പാചകം ചെയ്യാൻ നല്ല സൗകര്യം. പിന്നെ അതേമാതിരി തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾ ഗ്യാസ് വെക്കാനുള്ള ചെറിയൊരു സ്ലാവ് കൊടുത്തിട്ട് ചെറിയതായിട്ട് കൊടുത്ത സൗകര്യമുണ്ട്. പിന്നെ നമുക്ക് അടുപ്പ് കിച്ചൺ മുകളിലേക്ക് സൗകര്യമുണ്ട്. പിന്നെ അതേമാതിരി പാത്രം കഴുകാനുള്ള സൗകര്യം. അടുക്കളയിലും വന്നപ്പോൾ ഒരേ മോഡലാണ് ടൈൽ കൊടുത്തിട്ടുള്ളത്. പുറത്തോട്ട് കയറി ഇറങ്ങി കഴിഞ്ഞാലുണ്ടോ നമ്മളെ വർക്ക് ഏരിയ നല്ല മുകൾ ഭാഗത്തൊക്കെ സീറ്റിട്ട് നല്ല ഇതാക്കി നല്ല ചുറ്റും മതിൽ കെട്ടി അടച്ചുറപ്പാക്കി നല്ല സൗകര്യത്തിലാണ് വീടിൻ്റെ ഇത് കാണുന്നത്. കണ്ടില്ലേ, സൈഡ് ഭാഗത്തൊക്കെ കവുങ്ങുകൾ എല്ലാ ഭാഗത്തും വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞ് നമുക്ക് അടക്ക കിട്ടാൻ അതിന് എല്ലാം അടിപൊളി പൂച്ച. വീടുകളിൽ ഒരേ വീട്ടിൽ കയറി കഴിഞ്ഞാൽ ഓരോ മോഡൽ വളർത്താനുള്ള ഓരോ ഓരോ ഉള്ള പൂച്ച. ഇപ്പത്തെ എന്താ പറയുക, പല പല പേരുകളാണ് പൂച്ചക്കുള്ളത്. ബാക്ക് ഭാഗമൊക്കെ ഫുള്ള് തേച്ച് വൃത്തിയാക്കി വിടുക. ചുമരുകളൊക്കെ ഫുള്ള് ചുമര് തേച്ച് വൃത്തിയാക്കി നമുക്ക് പുറത്തോട്ട് നിങ്ങൾക്ക് ബാത്റൂം കൊടുക്കണമെങ്കിലൊക്കെ സൗകര്യ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാഷ് ബേസിൻ്റെ അതേമാതിരി നല്ലൊരു ഒതുങ്ങിയ വീടാണ്. ചെറിയ ചെറിയ പാകത്തിലുള്ള കുടുംബത്തിന് നിൽക്കാൻ പറ്റിയ നല്ലൊരു വീടാണ് അപ്പം നിങ്ങൾക്ക് കാണിച്ചത്. വീടിൻ്റെ ഏറ്റവും കുറഞ്ഞ വില ഞങ്ങൾ ചോദിച്ചത് 15 ലക്ഷം രൂപ. അടിപ്പണിയൊക്കെ കഴിഞ്ഞ് എല്ലാ പണി കഴിഞ്ഞ് നേരെ നിങ്ങൾ ചെറുതായിട്ടൊരു വീട് താമസിക്കാൻ വരികയാണെങ്കിൽ ഒന്ന് പെയിൻ്റ് അടിച്ചാൽ മതി. അതല്ലാതെ ഒരു വേറെ വിഷയങ്ങളൊന്നുമില്ല. നല്ല സൗകര്യമാണ്. അമ്പലം, പള്ളി, ചർച്ച് എല്ലാം അതേമാതിരി കേരളത്തിലെ നാലാം സ്ഥാനമുള്ള ഒരു സ്കൂളും തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാം കൊണ്ട് സൗകര്യത്തിലടങ്ങി ഈ വീടിന് ചോദിക്കുന്നത് 15 ലക്ഷം രൂപയാണ്. പിന്നെ കച്ചവടമല്ലേ, നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ ആർക്കെങ്കിലും നമ്മൾ ഈ വീഡിയോയിലെ നാടിയിൽ കാണുന്ന നമ്പറുമായിട്ട് ആർക്കെങ്കിലും വീട് ആവശ്യമുണ്ട് എങ്കിൽ വിളിച്ചോളൂ. നല്ല അടിപൊളി വീടാണ്, വിടണ്ട.